നമസ്കാരം. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥൻ്റെ മരണമുണ്ടല്ലോ, ആ മരണത്തിൽ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിക്ക് CPIM നേതാവായിട്ടുള്ള MM മണിയുമായി അടുത്ത ബന്ധമുണ്ടെന്നുള്ള ആരോപണം വളരെ ശക്തമാവുന്നുണ്ട്. MM മണിയുമായി അടുത്ത ബന്ധമുള്ള SFIയുടെ നേതാവ് അല്ലെങ്കിൽ SFIയുടെ പ്രവർത്തകനാണ് ഈ അക്ഷയ് എന്ന് പറയപ്പെടുന്ന വ്യക്തി. ഈ അക്ഷയാണ് വയനാട്ടിലെ ഈ കോളേജ് ഹോസ്റ്റലിൽ നിന്നും അവധിക്കായിട്ട് തിരുവനന്തപുരത്തേക്കുള്ള സ്വന്തം വീട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്ന അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന സിദ്ധാർത്ഥ് എന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥിയെ പൂക്കോട്ട് കോളേജിലേക്ക് തിരികെ വരാൻ വിളിച്ചതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ പാതി വഴിയിലെത്തിയ സിദ്ധാർത്ഥ് തിരികെ കോളേജിലേക്ക് എത്തിയപ്പോഴാണ് അവിടെ റാഗിങ്ങും ക്രൂരമായിട്ടുള്ള ആക്രമണവും മർദ്ദനവുമൊക്കെ അയാൾക്ക് ഏൽക്കേണ്ടി വന്നതും നടന്നതും. ഇപ്പോൾ നമുക്കറിയാം, Congress നേതാവ് രമേശ് ചെന്നിത്തലയും കഴിഞ്ഞ ദിവസം ഈ അക്ഷയും MM മണിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വലിയ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ഈ സിദ്ധാർത്ഥിനെ നിഷ്ഠൂരമായി കൊന്നു കെട്ടിത്തൂക്കിയിരിക്കുന്നു. പക്ഷെ അവിടെ ചുമത്തിയിരിക്കുന്നത് ദുർബലമായിട്ടുള്ള വകുപ്പുകളാണ്. സെക്ഷൻ 302 ചേർത്ത് കേസെടുക്കുന്നതിന് പകരം 306 ചുമത്തിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. കേസ് തേച്ചുമാച്ചു കളയുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സൂചനയാണത്. അക്ഷയനെ ഇതുവരെ കേസിൽ പോലും പ്രതി ചേർത്തിട്ടില്ല എന്നുള്ളതാണ്. MM മണിയുടെ നേതൃത്വത്തിലുള്ള ഇടുക്കി പാർട്ടി നേതൃത്വം ഈ കുറ്റക്കാരെയൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം കുറ്റപ്പെടുത്തുകയുണ്ടായി. ആ വാക്കുകൾ നമുക്കങ്ങനെ വെറുതെ കളയാൻ കഴിയില്ല. കാരണം രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടക്കം അടിച്ച് തകർത്തവരാണ് സിദ്ധാർത്ഥിനെ കൊന്നുകെട്ടി തൂക്കിയത് എന്ന്, കൊലപാതകങ്ങൾ നടത്താൻ ഈ SFIക്ക് കോളേജുകളിൽ പ്രത്യേക സംവിധാനങ്ങൾ, സെല്ലുകൾ പോലുള്ള സംവിധാനങ്ങളുണ്ട് എന്നും കൊടിസുനിയെ പോലെയുള്ള ഭീകരന്മാരാണ് ഇവർക്ക് ട്രെയിനിങ് നൽകുന്നതും എന്നൊക്കെയാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണം. വളരെ വലിയ ആരോപണമാണ്, ശക്തമായ ആരോപണമാണ്. ഈ ആരോപണത്തെ എതിർക്കാൻ കെൽപ്പുണ്ടെങ്കിൽ CPM തയ്യാറാവുക. CPMൻ്റെ നേതാവായിട്ടുള്ള MM മണിക്കെതിരെയാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണമായിട്ട് Congress ഇൻ്റെ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം വന്നത്. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്ന സംഭവവുമായി ബന്ധപ്പെട്ടിട്ട്, അവിടുത്തെ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് വന്ന വലിയ ആസൂത്രണങ്ങൾ, അതിലെ മുഖ്യ ആസൂത്രകൻ എന്ന് പറയപ്പെടുന്നത് MM മണിയുടെ സംരക്ഷണയിൽ കഴിയുന്ന വ്യക്തിയാണ്. ഈ MM മണിയുടെ സംരക്ഷണയിലാണ് ഇപ്പോഴുമുള്ളത് എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. MM മണിയാണ് പ്രതിയെ സംരക്ഷിക്കുന്നതെന്നാണ് രമേശ് ചെന്നിത്തലയുടെ ആരോപണമെന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറയുന്നത്, തള്ളിക്കളയാൻ കഴിയില്ല. സിദ്ധാർത്ഥന് മർദ്ദനമേറ്റ സംഭവത്തിന് പിന്നിലെ മുഖ്യ ആസൂത്രകൻ എന്ന് പറയപ്പെടുന്നത് ഈ MM മണിയുടെ വലം കൈയാണ്, അല്ലെങ്കിൽ MM മണിയുടെ സംരക്ഷണയിലുള്ള ഇടുക്കി സ്വദേശിയായിട്ടുള്ള SFI പ്രവർത്തകനാണ്. ആ പ്രവർത്തകനെ ചോദ്യം ചെയ്യുവാനോ പ്രതി ചേർക്കുവാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. 19 പേർ ചേർന്നാണ് സിദ്ധാർത്ഥനെ മർദ്ദിച്ചത് എന്നും ഇതിലൊരാളെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല, പോലീസ് തയ്യാറായിട്ടില്ല എന്നുമാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അതിന് പിന്നാലെയാണിപ്പോൾ ചെന്നിത്തല ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരാൾ ആര് എന്നുള്ള ചോദ്യം വരുന്നത്.
കോളേജിലെ ആൻറ്റി റാഗിംഗ് കമ്മിറ്റി നടത്തിയ അന്വേഷണത്തിൽ ഇതുവരെ അറസ്റ്റിലായിട്ടുള്ള 18 പ്രതികളടക്കം 19 പേർക്ക് സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ മരണത്തിനിടയാക്കിയ സംഭവങ്ങളിലൊക്കെ നേരിട്ട് തന്നെ ബന്ധമുണ്ട്, നേരിട്ട് തന്നെ പങ്കുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ കോളേജിൽ നിന്ന് ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അത് 3 വർഷത്തെ പഠനവിലക്ക്, ആ പഠനവിലക്ക് ഏർപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥനുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയത്തിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ച സംഭവത്തിൽ കൂടുതൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘം നേരത്തെ തന്നെ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. ഈ സംഘത്തിൽ ഉൾപ്പെട്ടവരെന്ന് സംശയമുള്ള നിരവധി തരത്തിലുള്ള വിദ്യാർത്ഥികളുണ്ട്, നിരവധി വിദ്യാർത്ഥികൾ ഇവരുണ്ട്. അവരെ വിളിച്ചു വരുത്തി ഇപ്പോൾ ചോദ്യം ചെയ്തു എങ്കിലും പ്രതി ചേർക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രതി ചേർക്കാൻ പാകത്തിനുള്ള വേണ്ടത്ര തെളിവുകൾ ഇപ്പോൾ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. കാരണം സിദ്ധാർത്ഥനെ മർദ്ദിച്ച സംഭവവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിലുൾപ്പെട്ട പ്രവർത്തകരുടെ എണ്ണത്തെക്കുറിച്ച് SFIയും CPM ഒക്കെ പറയുന്ന കണക്കുകളിലെ പൊരുത്തക്കേടുകൾ, വൈരുദ്ധ്യങ്ങൾ, പ്രതിപട്ടികയും തമ്മിൽ ബന്ധമുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഒക്കെ വരുന്നുണ്ട്. കാരണം അത് കൃത്യമായിട്ടുള്ള രീതിയിൽ എത്തുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സിദ്ധാർത്ഥിനെ മർദ്ദിച്ച സംഭവത്തിൽ അറസ്റ്റിലായിട്ടുള്ള 18 പേരിൽ 4 പേർ മാത്രമാണ് SFIക്കാർ എന്നാണ്, അല്ലെങ്കിൽ ആ 4 SFI പ്രവർത്തകരാണ് ഉള്ളത് എന്ന് SFIയുടെ നേതൃത്വം പറയുമ്പോൾ 5 പേരുണ്ട് എന്ന് SFI 5 SFI പ്രവർത്തകരുണ്ട് എന്ന് CPM നേതാക്കളും പറയുന്നുണ്ട്. അപ്പോൾ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതിൽ തന്നെ ഒരു അവ്യക്തത ഉണ്ടാകുന്നുണ്ട്. മരിച്ചവരെല്ലാം പിടിയിലായിട്ടില്ല എന്നുള്ള ആരോപണത്തിന് ശക്തി പകരുന്ന തരത്തിലുള്ള ഒരു കമൻറ്റാണിത്. പോലീസ് പ്രതിപട്ടിക തയ്യാറാക്കുന്നത് തന്നെ ഈ ആൻറ്റി റാഗിംഗ് കമ്മിറ്റിയുടെ തീരുമാനം അല്ലെങ്കിൽ അവരുടെ ആ റിപ്പോർട്ടിൻ്റെ തീരുമാനം അനുസരിച്ചിട്ട് തന്നെ ആവണമെന്നില്ല എന്നാണ് സർവകലാശാല അധികൃതർ നൽകുന്ന ഉറപ്പ് എന്ന് പറയപ്പെടുന്നത്. കാരണം അവർ പറയുന്നത് പോലെ പോലീസിന് പോലീസിൻ്റെ ആയിട്ടുള്ള രീതികളുണ്ട്, ആ രീതിയിലായിരിക്കും അവർ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് 18ഓ 19ഓ പേരുണ്ട്, അല്ലെങ്കിൽ രമേശ് ചെന്നിത്തല പറയുന്നത് പോലെയാണെങ്കിൽ 19 പേർ അടങ്ങുന്ന SFI സംഘമാണ്. അതിൽ അക്ഷയ് എന്ന് പറയപ്പെടുന്ന വ്യക്തി MM മണിയുടെ, അതായത് ഇടുക്കിയിൽ CPM-ൻ്റെ മുഖമായ MM മണിയുടെ കീഴിലാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് 18 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ 18 പേരിൽ 4 പേർ മാത്രമാണ് SFIക്കാരെന്നും 5 പേർ ഉണ്ടാകാമെന്ന് CPM സമ്മതിക്കുമ്പോൾ ബാക്കിയുള്ള 13 പേർ ആരാണ്? ഇവർ പിടിച്ചെടുക്കപ്പെട്ട, ഇവർ കസ്റ്റഡിയിലെടുക്കപ്പെട്ട 13 പേർ SFIക്കാരല്ല എങ്കിൽ ഇനിയുള്ള 13 SFIക്കാർ എവിടെ എന്ന് പറയേണ്ടതുണ്ട്. കാരണം സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചവർ 18 പേരോ 19 പേരോ ഉണ്ടെങ്കിൽ ആ 18 പേരിൽ 4 പേരോ 5 പേരോ മാത്രമാണ് SFIക്കാരെന്ന് CPM SFIയും പറയുമ്പോൾ ബാക്കിയുള്ള 13 പേർ നിരപരാധികളാണോ? ഇല്ലെങ്കിൽ പിടിക്കപ്പെടാതെ മാറി നിൽക്കപ്പെടുന്ന അല്ലെങ്കിൽ ഒളിച്ചു കഴിയപ്പെടുന്ന 13 SFIക്കാർ എവിടെയാണ് എന്ന് പറയേണ്ടത് ഈ പിടിക്കപ്പെട്ട SFIക്കാർ തന്നെയാണ്. അതുകൊണ്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥൻ്റെ മരണത്തിന് പിന്നിൽ, കൊലപാതകത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് 19ഓളം വരുന്ന SFI പ്രവർത്തകർ തന്നെയാണെന്ന് വളരെ കൃത്യമായി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഈ സൂചനകൾ പോകുന്നത്, സാഹചര്യ തെളിവുകൾ പോകുന്നത് എന്ന് പറയേണ്ടി വരുന്നു.